കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാത ഇരുപത്തിരണ്ടിൽ അത്താണി വിശുദ്ധ മദർ തെരേസ കുരിശുപള്ളി മുതൽ പാർലിക്കാട് ഡിവൈഡർ വരെയുള്ള road B M and B C നിലവാരത്തിൽ നിർമ്മിക്കുന്ന പ്രവൃത്തിയുടെ നിർമ്മാണ ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു. പാർലിക്കാട് സെന്ററിൽ നടന്ന ചടങ്ങിന് Xavier Chittilappilly M L A അധ്യക്ഷത വഹിച്ചു. അത്താണി വിശുദ്ധ മദർ തെരേസ കപ്പേള മുതൽ പാർലിക്കാട് ഡിവൈഡർ വരെയുള്ള രണ്ട് ദശാംശം എട്ട് കിലോമീറ്റർ ദൂരം ചെയിനേജ് അൻപത് ബാർ എണ്ണൂറ്റി അഞ്ച് മുതൽ അൻപത്തിമൂന്ന് ബാർ അറുന്നൂറ്റി അഞ്ച് വരെയുള്ള ഭാഗം road B M and B C നിലവാരത്തിൽ നിർമ്മിക്കുന്നതിനായി മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപയാണ് അനുവദിച്ചത്. സാങ്കേതിക അനുമതിയും ടെൻഡർ നടപടികളും പൂർത്തിയായി. തൊള്ളായിരം മീറ്റർ നീളത്തിൽ കാന നിർമ്മാണം, നൂറ്റി നാൽപ്പത്തിയഞ്ച് മീറ്റർ പാർശ്വ സംരക്ഷണ ഭിത്തി നിർമ്മാണം, ടൈൽ വിരിക്കൽ, റോഡ് സുരക്ഷാ പ്രവൃത്തികൾ എന്നിവയുടെ പ്രവൃത്തിയുടെ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്നേഹ നഴ്സറിക്ക് സമീപം കാന നിർമ്മിച്ച് ഡെലിനേറ്റർ പോസ്റ്റുകൾ സ്ഥാപിക്കും. പാർലിക്കാട് വ്യാസ ബസ് സ്റ്റോപ്പിന് എതിർവശത്ത് കാന നിർമ്മിക്കും. സ്റ്റീൽ ഹൗസിന് എതിർവശം സൈഡ് കെട്ടും കുറാഞ്ചേരി വലിയ വളവിലും പ്രവാസി പുക ടെസ്റ്റിംഗിന്റെ വളവിലും ടൈൽ വിരിക്കുന്ന പ്രവൃത്തിയും എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്താണി കെൽട്രോൺ നഗർ മുതൽ വിശുദ്ധ മദർ തെരേസ കുരിശുപള്ളി വരെയുള്ള ഒന്ന് ദശാംശം നാല് അഞ്ച് കിലോമീറ്റർ ദൂരം ചെയിനേജ് നാൽപ്പത്തി ഒൻപത് ബാർ മുന്നൂറ്റി അൻപത്തി അഞ്ച് മുതൽ അൻപത് ബാർ എണ്ണൂറ്റി അഞ്ച് വരെയുള്ള ഭാഗം നോൺ പ്ലാൻ പ്രവൃത്തികൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നേരത്തെ ഒന്ന് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപയുടെ ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും ലഭിച്ച പദ്ധതിയാണ്. കാന നിർമ്മാണം, road B M and B C ചെയ്യൽ, റോഡ് സുരക്ഷാ പ്രവൃത്തികൾ എന്നിവ ഉൾപ്പെടുത്തിയിരുന്ന ഈ പ്രവൃത്തി കുദ്രോളി ബിൽഡേഴ്സ് എന്ന സ്ഥാപനമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ബി എം പ്രവൃത്തി പൂർത്തീകരിച്ചുവെങ്കിലും ബി സി ചെയ്യൽ, അൻപത് മീറ്റർ കാന നിർമ്മാണം, കെൽട്രോൺ നഗർ ബസ് ബേ ഡിവൈഡർ പുനർനിർമ്മാണം, റോഡ് സുരക്ഷാ പ്രവൃത്തികൾ എന്നിവ പൂർത്തിയാക്കാൻ കരാറുകാരന് സാധിച്ചിട്ടില്ല. ടെൻഡറായ പ്രവൃത്തി പൂർത്തീകരിക്കാൻ കരാറുകാരന് നിയമപരമായ ബാധ്യതയുണ്ട്. ശേഷിക്കുന്ന പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ കരാറുകാരന് നിയമപരമായ നോട്ടീസും കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഈ രണ്ട് പ്രവൃത്തികൾ പൂർത്തിയാകുന്നതോടെ അത്താണി കെൽട്രോൺ നഗർ മുതൽ പാർലിക്കാട് ഡിവൈഡർ വരെയുള്ള നാല് ദശാംശം രണ്ട് അഞ്ച് kilometre road B M and B C നിലവാരത്തിൽ ഉപയോഗസജ്ജമാകും. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പൊതുമരാമത്ത് നിരത്തുകൾ വിഭാഗം executive engineer Rakesh C report അവതരിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, ആരോഗ്യ standing committee chairman P R Aravindakshan, കൗൺസിലർമാരായ Xavier M P, Dhanya Nitin, Aishwarya S B, പൊതുപ്രവർത്തകരായ P Mohandas, K R Udayan, P G Jayadeep, A L Jacob, select Muhammad, K Ranjith, E K Kumaran, assistant executive engineer Smitha K തുടങ്ങിയവർ സംസാരിച്ചു.